നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
മാനുഷിക വിഭവശേഷി ഏറ്റവും നന്നായി കൈകാര്യം ചെയ്യുന്ന ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റിയത് ഇവിടുത്തെ വിദ്യാഭ്യാസ പുരോഗതിയാണെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. നിലമ്പൂർ അമൽ കോളേജിൽ അമലിറ്റ് ത്രിദിന ഇന്റർനാഷണൽ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലമ്പൂരിന്റെ ഏറ്റവും പ്രശസ്തമായ ഒരു സ്ഥാപനമായി അമൽ കോളേജ് അഡ്വാൻസ് സ്റ്റഡീസിന്റെ പ്രവർത്തനങ്ങൾ മാറുകയാണ്. നമ്മുടെ സംസ്ഥാനം ആഗ്രഹിക്കുന്ന ഒരു എക്കോസിസ്റ്റം ഏറ്റവും നല്ല രീതിയിൽ വളർത്തി കൊടു കൊണ്ടുവരാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായും നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ അഭിമാനം പകരുന്ന ഒന്നാണ്. ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഏറ്റവും ബഹുമാന്യനായ ഈ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം, ജില്ലയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ആദരിക്കപ്പെടുന്ന ബഹുമാനപ്പെട്ട പാർലമെന്റ് മെമ്പർ കൂടിയായുള്ള ശ്രീ പി വി അബ്ദുൽ വഹാബ്, അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഇന്ന് ഈ കോളേജുമായി ബന്ധപ്പെട്ട് അറിയുന്ന എല്ലാവർക്കും അറിയാം, എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഓരോ ദിവസവും ഈ കോളേജിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം മുഴുകുന്നതെന്നും ഈ സ്ഥാപനത്തിന്റെ ഓരോ കാര്യങ്ങളും കൃത്യമായി മോണിറ്റർ ചെയ്ത് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ അതിൽ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ഈ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ വിജയമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
കാരണം പൊതുനന്മ ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനം ആരംഭിക്കുന്നത് ഏറ്റവും ബഹുമാന്യനായ നാലകത്ത് വീരാൻ സാഹിബിന്റെ നേതൃത്വത്തിലാണ് ആദ്യഘട്ടങ്ങളിൽ.
ഈ വിദ്യാഭ്യാസ പുരോഗതിയിൽ നിന്നുള്ള നേട്ടങ്ങളുടെ ഭാഗമായി സാമൂഹിക സാമ്പത്തിക രംഗങ്ങളിൽ കേരളത്തെ മറ്റു സംസ്ഥാനത്തേക്കാൾ ഏറെ മുന്നിലെത്തിക്കാൻ സഹായിച്ചത് ഈ ഒരു പരിവർത്തനമാണ്. അത്തരമൊരു മുന്നേറ്റം ഏതെങ്കിലും ഒരു ഗവൺമെന്റിന്റെ നേട്ടമായി പറയാൻ കഴിയില്ല. അത് കൂട്ടായ്മയുടെ ഒരു വിജയമാണ്. വിദ്യാഭ്യാസ പുരോഗതിക്ക് ഓരോ സ്ഥാപനങ്ങളും യൂണിവേഴ്സിറ്റികളുമൊക്കെ അതിൽ കൃത്യമായ പങ്കുവഹിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ നേട്ടമാണ് ഇന്ന് ഈ കാണുന്ന പുരോഗതി. വൻകിട കമ്പനികൾ കേരളത്തിലേക്ക് വരുന്നത് ഇവിടുത്തെ മാനുഷിക ശേഷി ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കേരളം ഒരു തൊഴിൽ ഹബായി മാറിയിട്ടുണ്ട്. മില്യൺ കണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ ജോലി ചെയ്തു വരുന്നുണ്ട്. സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ ഉന്നത പഠനത്തിനായി ഇനി വിദേശ രാജ്യങ്ങളിൽ പോകേണ്ടി വരില്ലെന്നും അത്തരത്തിലുള്ള തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രീതി ഉടൻ കേരളത്തിൽ നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല, ആരോഗ്യ കാർഷിക മേഖലകളിലും കേരളം പുരോഗതിയിലാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അമൽ കോളേജിൽ ടാൽറോപ്പിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. College committee chairman P V Abdul Wahab M P അധ്യക്ഷനായി. Reporter T V consulting editor doctor Arunkumar മുഖ്യപ്രഭാഷണം നടത്തി. P K Basheer M L A, Calicut university senate അംഗവും അമൽ കോളേജ് മാനേജറുമായ P V Ali Mubarak, principal doctor K P Muhammad Basheer, Hyderabad I C S S R S R C honorary director professor B Sudhakara Reddy, university senate അംഗങ്ങളായ doctor V L Lajeesh, doctor Abida Farooqui, C Anwar Shafi, Talrop C E O Safeer Najmuddin, P M Usman Ali, doctor N Shihabuddin, Amalit coordinator doctor U Umesh, joint coordinator doctor T Shameema, professor K A Nooruddeen, doctor P M Abdul Zakir, doctor T Shameer Babu, college superintendent T P Ahmed Saleem, doctor C H Ali Jafar, college union chairperson T P Rana തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ വകുപ്പുകളിൽ നടന്ന പാനൽ ചർച്ചകളിൽ ഡോക്ടർ സയ്യിദ് അസറുദ്ദീൻ, ജൂലി മെഹ്രിയോള, യസിൻ ദുർദുഗാൽ, doctor P J Herman, doctor J J Varghese, doctor V A Hasan, doctor Simi K Salim എന്നിവർ സംസാരിച്ചു. സെമിനാർ ശനിയാഴ്ച സമാപിക്കും. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.